ഹലോ, ഇത് കണ്ടോ? ഈ സംഭവം നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് വാട്ടർ കാൽട്രോപ്പ്, അതായത് വാട്ടർ ചെസ്റ്റ്നട്ട് എന്നൊക്കെ പറയും. ഇതൊരു നട്ടാണ്. ഇത് ഇന്ത്യയിലും കിട്ടും, ഇന്ത്യയിലൊക്കെ ഉള്ളതാണ്. ഇതൊരു ഫ്രഷ് വാട്ടർ സീഡാട്ടോ. ഫ്രഷ് വാട്ടറിൽ ആണിത് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ഇത് കണ്ടോ, ഡെവിള് പോലെ ഇതിൻ്റെ വലിയ സൈസ് ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് ചെറുതാണ്. ഓസ്ട്രേലിയയിലുണ്ട്, യൂറോപ്യൻ കൺട്രീസിലുണ്ട്, പിന്നെ ഇന്ത്യയിലും കിട്ടാറുണ്ട്. എനിക്ക് കിട്ടിയത് കുറച്ച് ചെറുതാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് അത്രയും ക്ലിയർ അല്ല. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നതുകൊണ്ട് ഡെവിൾ ഹോൺ നട്ടെന്നും ഇത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് ഫ്ലഷ് ഉണ്ട്, ഇങ്ങനെ കുടുങ്ങുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ. ഇത് നമ്മൾ ആദ്യം നന്നായിട്ട് വെള്ളത്തിൽ പുഴുങ്ങണം. കാരണം ഇതിൻ്റെ അകത്ത് പാരസൈറ്റ് ഇൻഫെക്ഷൻ്റെ പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് പോകാനായിട്ടാണ് നമ്മൾ പുഴുങ്ങുന്നത്. പുഴുങ്ങിയിട്ട് നമുക്ക് അങ്ങനെ തന്നെ ഓപ്പൺ ചെയ്ത് കഴിക്കാം. അതല്ലെങ്കിൽ ഇത് നമുക്ക് പുഴുങ്ങിയിട്ട് പിന്നെ അത് വറുത്ത് കഴിക്കാം. നല്ലൊരു സ്നാക്സാണ്. കാർബോഹൈഡ്രേറ്റിനും ഒത്തിരി ഭയങ്കര ഇമ്മ്യൂണിറ്റി ഒക്കെ ഇൻക്രീസ് ആവുന്നതും അതുപോലെ ഇത് കഴിച്ചാൽ പെട്ടെന്ന് വയറ് ഫുള്ളായിട്ട് തോന്നൽ വരും. അപ്പം വെയിറ്റ് ലോസിനൊക്കെ ഉള്ള നല്ലൊരു ഡയറ്റും കൂടിയാട്ടോ. നമുക്കിതൊന്ന് പുഴുങ്ങി നോക്കാം കേട്ടോ. ഇത് ഓസ്ട്രേലിയയിൽ ഈ സീസണിൽ നന്നായിട്ട് അവൈലബിൾ ആവും. കാരണം ഇതിൻ്റെ ഈ രൂപം കണ്ടോ, ഇതിപ്പം ചെറുതായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇതിൻ്റെ വലിയതുണ്ട് കേട്ടോ, നല്ല വലുതുണ്ട്. അപ്പം അത് നമ്മുടെ ഹലോവിൻ ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യും. അതിൻ്റെ പോഡ് ഇതിൻ്റെ ഭയങ്കര കോസ്റ്റ്ലി ആട്ടോ. ഇത് തന്നെ കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ പോഡുണ്ട്, അതായത് ഇതിനുള്ളത്തെ നട്ടെടുത്തിട്ട് ഇതിൻ്റെ ഈ തൊണ്ട് മാത്രമായിട്ട് ഓൺലൈനിൽ കിട്ടും. അതിന് വരെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ ഹലോവിൻ സീസണിലൊക്കെ ഇതിന് ചില സീസൺ മാർക്കറ്റുണ്ട്. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചതാണതേ. നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നാട്ടിലും കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനെന്തോ കൊല്ലങ്കായെന്നോ അങ്ങനെന്തോ പറയുന്നതെന്ന് പറഞ്ഞു കേട്ടേക്കുന്നത് അറിയില്ല. ഇതാണെങ്കിൽ നമുക്ക് പുഴുങ്ങി നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റിയെടുക്കാം. ഒരു ആയുർവേദ മരുന്നിൻ്റെയൊക്കെ സ്മെല്ലാണ് വരുന്നത്.
ഇതിൻ്റെ പോടൊന്നും സോഫ്റ്റ് ആവത്തൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കും. ഇതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് ഫ്ലഷ് ഉണ്ട്, ഇതാണ് കഴിക്കുന്നത്. മീശ പോലൊക്കെ തോന്നുന്നില്ലേ? ഓക്കെ, നീ വൈറ്റ് ഫ്ലഷ് കുത്തിയെടുക്കട്ടെ. ഇതിങ്ങനെ തുരന്ന് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനാണ് പ്രത്യേകിച്ച് രുചിയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇത് ഒത്തിരി കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് കിട്ടുന്നത്, ഇതിങ്ങനെ കുറച്ച് കുറച്ച് കിട്ടുന്നതുകൊണ്ടായിരുന്നു. ഇത് പണ്ട് മറ്റേ ബദാം തല്ലി പൊടിച്ച് കഴിയുമ്പോൾ അതിനോട് ഇന്നൊരു തുള്ളി കിട്ടത്തില്ല, അതുപോലെയാണ്. കുറച്ച് വൈറ്റ് ഫ്ലഷ് ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ ആക്ച്വലി നമ്മൾ പുഴുങ്ങിയല്ലേ കഴിച്ചത്. അപ്പം ഞാനിത് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. വാട്ടർ കാൽട്രോപ്സ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഭയങ്കര ചൂടാട്ടോ. അയ്യോ, നമ്മുടെ മെറ്റിലില്ലേ, മെറ്റിലിങ്ങനെ പഴുപ്പിച്ചെടുത്ത ഒരു ഇതാണ്, നല്ല ചൂടാട്ടോ. ഒരെണ്ണം പൊട്ടിച്ച് നോക്കട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെ ഫ്രൈ ചെയ്തപ്പം അല്ല ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സീഡ് ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ഇത് പുഴുങ്ങി തിന്നുന്നതിലും നല്ലത് വറുത്ത് തിന്നുക. നമ്മുടെ ചേനയൊക്കെ ചുട്ടു തിന്നത്തില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇപ്പം നമ്മുടെ വാട്ടർ കാൽട്രോപ്പ് അഥവാ ഡബിൾ നട്ട് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ comment below. Tata, bye bye.